Friends, welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോ എന്താണ് പറഞ്ഞാൽ എൻ്റെ അനിയൻ്റെ കുറച്ച് ടോയ്സാണ് കാണിച്ചത്. അപ്പം നേരെ വീഡിയോ പോവാം. ചെറിയ ടോയ്സ് ഒക്കെ ചെറിയ രണ്ട് ബോക്സിലാണ് ഇട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം ഓരോന്ന്. ആദ്യം ഞാൻ ഈ ബോക്സിട്ടാണ് കാണിച്ചു തരുന്നത്. ഫസ്റ്റ് വന്നിട്ട് നമ്മുടെ സീബ്രയാണ്, സീബ്ര, വരയൻ കുതിര. അടുത്തത് ലയനാണ്, കാട്ടിലെ രാജാവ് സിംഹം. അപ്പൊ അതിനെ നമുക്ക് ഇവിടെ വെച്ച് കൊടുക്കാം. പിന്നെ വന്നിട്ട് കൗവാണ്, പശു. അതിന് പിന്നെ ഇതാണ് ഹൾക്ക്. ഹൾക്കിനറിയാത്ത ആരെങ്കിലും ഉണ്ടോ? അപ്പൊ ഹൾക്കിനെ അവിടെ നിർത്തി കൊടുക്കാം. അയ്യോ ഹൾക്ക്. അടുത്തത് സ്പൈഡർമാൻ ആണ്. സ്പൈഡർമാൻ എല്ലാ കുട്ടികൾക്കും ഇഷ്ടമായിരിക്കും. എൻ്റെ അനിയനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം സ്പൈഡർമാനെയാണ്. സ്പൈഡർമാൻ അവിടെ ഇരുത്താം. നല്ല കുട്ടിയാണ് കേട്ടോ സ്പൈഡർമാൻ. പിന്നെ വന്നിട്ട് ഡിയർ ആണ്, ഒരു മാൻ. അതിനെ ഇവിടെ ഇവിടെ വെക്കാം. പിന്നെ അപ്പൊ ഇത് ആനയാണ്, എലിഫന്റ്, കാട്ടിലെ ഏറ്റവും വലിയ മൃഗം എന്ന് പറഞ്ഞു. അപ്പോ അയ്യോ അപ്പോ ഒരു അപ്പൊ ഒരു ബോക്സ് ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ബോക്സ് കൊണ്ട് മാറ്റി വെക്കാം. ഇതാണ് ഒരു ബോക്സിന്റെ. നമുക്ക് സെക്കൻഡ് ബോക്സ് എടുക്കാം. സെക്കൻഡ് ബോക്സിൽ ഫസ്റ്റ് വന്നിട്ട് ഒരു ചെറിയ പിങ്ക് കളർ ബോൾ ഉണ്ട്. നമുക്കത് അവിടെ വെച്ച് കൊടുക്കാം. പിന്നെ വന്നിട്ട് അപ്പൊ അടുത്തത് എയറോപ്ലെയിൻ ആണ്. വിമാ മലയാളത്തിൽ വിമാനം പറയും. അപ്പൊ അതിനെ ഇവിടെ വെച്ച് കൊടുക്കാം. പിന്നെ സർപ്രൈസ് ആയിട്ട് ഈ ബോക്സിൽ ലാസ്റ്റ് ഒരു ടോയ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഒരു ഡൈനോസർ. എന്നിട്ട് ഇതിന്റെ വാലൊക്കെ കണ്ടോ അളകുന്നുണ്ട്. പിന്നെ ഇതിന്റെ ഈ ഭാഗം അളകും. ഇത് വെറുതെ കത്തിയും കൊണ്ടിരിക്കും. ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഒരു ഇത് സംഭവമുണ്ട്, ഗണ്ണിൽ ഇട്ടോണ്ടിരിക്കും വെറുതെ വെറുതെ. അപ്പൊ ഇവിടെ ഗണ്ണിൽ ഇങ്ങനെ വെച്ച് നമ്മള് വെടിവെക്കാൻ അമർത്തുന്നത് ഒരു സംഭവമുണ്ട്. ഞാൻ കാണിച്ചു തരാം. അതിൽ അമർത്തുമ്പോ കണ്ടോ കണ്ടോ ഗൈസ്, ഇതാ ഇതാണ്. അപ്പൊ ഇതാണ് നമ്മുടെ ഡൈനോസർ. അപ്പൊ ഡൈനോസറിനെ നമുക്ക് ഇവിടെ വെച്ചു കൊടുക്കാം. ഡൈനോസർ വീഴോ? അടിപൊളി ഡൈനോസർ ആണ്. അപ്പൊ നമ്മുടെ ഈ രണ്ട് ബോക്സ് കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് ബോക്സ് ടോയ്സ് ആണ് നിങ്ങൾ ഇവിടെ കാണുന്നത്. അടുത്തത് വന്നിട്ട് ഇതാണ് സൂപ്പർ കാർ. അപ്പൊ ഇത് ഇതൊരു റേസിംഗ് കാറാണ്. ഞാൻ കാണിച്ചു തരാം. ഇത് എത്ര എറിഞ്ഞാലും പൊട്ടില്ല. എന്റെ അനിയന്റെ വളവ് കാരണം മാമ എറിഞ്ഞാലും പൊട്ടാത്ത കാറാണ് മേടിച്ചു കൊടുക്കുന്നത്. ഇവിടെ ഗ്ലാസിന്റെ ഒരു രീതിയിൽ ഇവിടെ കുറെ റെയിൻബോ കളറിൽ ഇങ്ങനെ കറങ്ങുന്നത്. ഞാനത് ഓണാക്കി കാണിച്ചു തരാം. അപ്പൊ ഇവിടെ ഇത് രാവിലെ ആയതുകൊണ്ടാണ് വെളിച്ചം ലൈറ്റ് അത്ര കാണാത്തത്. അപ്പൊ രാത്രിയൊക്കെ ആണെങ്കിലും ഇരുട്ടത്തൊക്കെ ആണെങ്കിലും നന്നായി ലൈറ്റ് കാണും. അപ്പൊ ഇതൊരു കാറ് എന്റെ മാമ എനിക്ക് ഗൾഫിൽ നിന്ന് മേടിച്ചോണ്ട് കൊടുത്തതാണ്.
അടുത്തത് വന്നിട്ട് എൻ്റെ ഫേവറേറ്റ് ടോയ് എൻ്റെ ബാർബിയാണ്. അപ്പൊ എൻ്റെ ബാർബിക്ക് ഞാൻ മുടിയൊക്കെ നന്നായി കെട്ടിക്കൊടുത്ത് കുറച്ച് മേക്കപ്പ് ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശ്രദ്ധിക്കണം, കളറൊക്കെ അടിച്ചിട്ടുണ്ട്. അതാണ് എൻ്റെ ടോയ്, എൻ്റെ ഇഷ്ടപ്പെട്ട ബൊമ്മ. അപ്പോ അടുത്തത് വന്നിട്ട് എനിക്കും ഏറ്റവും കൂടുതൽ എനിക്ക് അനിയൻക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു ബൊമ്മയാണ് ഇത്, ഒരു ഡിയർ, ഒരു കരടി ബൊമ്മ. അതിൽ നമുക്ക് ഇവിടെ വെച്ച് കൊടുക്കാം. പണിയില്ല ഗൈസ്. പിന്നെ അതേപോലത്തെ ഇത് ബ്രൗൺ കളർ ഡിയർ ആണ്. അതേപോലെ കുറച്ച് വൈറ്റ് വൈറ്റ് കളർ ഡിയർ ആണ്. ഇതിന്റെ ഇവിടെ പർപ്പിൾ കളറിൽ എന്താണ് ഒരു ഇങ്ങനത്തെ ഒരു കിരീടം പോലത്തെ ഒരു സംഭവം വന്നിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല ക്യൂട്ടായിട്ടുള്ള. അടുത്തത് അപ്പോ ഇന്ന് എന്റെ ഇത്ര എന്റെ അനിയന്റെയും ആ ഒരു കാര്യം ഒരു സംഭവം മറന്നു. എണീക്കടാ എണീക്കടാ, അവനതിൽ കേറി സെറ്റായി. ഇതാണ് ഒരു ബോള്, പിന്നെ അത് അവന്റെ സ്വന്തം ബോള്, ആ ഒരു ബോളും. അപ്പൊ ഇത്രയുമാണ് എന്റെയും അനിയന്റെയുമായ ടോയ്സ്. അപ്പൊ ഇത്രയും ടോയ്സ് ഉണ്ട്. ഒരുപാട് കാറും പിന്നെ ടോയ്സ് ഒക്കെ ഉണ്ട്. അതൊക്കെ അവന് തല്ലി പൊട്ടിച്ചിട്ട് ഞാൻ ഒരു രണ്ട് കാറ് കാണിച്ചു തരാം തല്ലി പൊട്ടിച്ചിട്ടത്. അവന്റെ ഒരു പരിപാടി എന്ന് പറഞ്ഞത് തല്ലി പൊട്ടിച്ചിട്ട് രണ്ട് കാറാണ്. പിന്നെ ഇത് വന്നിട്ട് നല്ലൊരു റിമോട്ട് കാറായിരുന്നു, പൊട്ടത്തില്ല, പൊട്ടാത്ത കാരണം അവൻ പൊട്ടിച്ചു. ആളെ കാണണ്ടേട്ടാ, ഇതായിരിക്കും ആദം അല്ലേ? ഹായ് പറ. ഇതാണ് ഈ കലാപരിപാടികളൊക്കെ ചെയ്തു വെച്ച ഓണർ, ഇതാണ് കണ്ടോ. അപ്പോ നല്ല തല്ലിപ്പൊട്ടിച്ചിടും. ഇതിലെ ലൈറ്റ് ഒക്കെ ഉണ്ടായിരുന്നു, നല്ല റിമോട്ട് കാറായിരുന്നു. ഇതിലും ലൈറ്റ് ഒക്കെ ഉണ്ടായിരുന്ന റിമോട്ട് കാറാണ്. ഇതിലും അതുപോലെ തന്നെ ലൈറ്റ് ഒക്കെ ഉണ്ടായിരുന്ന റിമോട്ട് കാറാണ്. പിന്നെ വന്നിട്ട് ഇത് കണ്ടോ, ഇത് ഇപ്പൊ കൊണ്ടുവന്നോണ്ട് ഇത് പൊട്ടിയിട്ടില്ല. കുറെ കഴിയുമ്പോ ഇത് പൊട്ടുമെന്ന് സംശയം, പൊട്ടത്തില്ല, പക്ഷെ ഇത് പൊട്ടിക്കും തോന്നണം എനിക്ക്. കാറുണ്ട്, നല്ല വെയിറ്റ് ഉണ്ട്. അപ്പൊ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതാ. ടോയ്സ് ഒക്കെ നിങ്ങൾ കണ്ടില്ലേ? അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ. ബൈ.